ഡൊമിനിക് അരുണിന്റെ ഫാന്റസി അഡ്വഞ്ചര് ചിത്രമായ ലോകയില് ടൊവിനോ തോമസിന്റെ കഥാപാത്രമായ ചാത്തൻ ഒരു ഗാനം മൂളിക്കൊണ്ടുവരുന്നത് നമ്മള് ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒന്നാണ്. എന്നാല് അത് വേറൊന്നുമല്ല, സംവിധായകൻ ജിജോ പുന്നൂസിന്റെ ചിത്രമായ കുട്ടിച്ചാത്തനിലെ പാട്ടാണത്. എസ് ജാനകിയും എസ് പി ശൈലജയും ചേർന്ന് പാടി അനശ്വരമാക്കിയ ആലിപ്പഴം പെറുക്കാൻ എന്ന് തുടങ്ങുന്ന ഗാനമാണ് ചാത്തൻ മൂളുന്നത്. അതായത് ലോകയിലെ ചാത്തന് കുട്ടിച്ചാത്തൻ സിനിമയിലെ റെഫറൻസ്. അങ്ങനെ കല്യാണി പ്രിയദർശൻ അഭിനയിച്ച സിനിമ രണ്ട് സിനിമകളെയും അവയുടെ കഥാപാത്രങ്ങളുടെ കഥയുമായി ബന്ധിപ്പിക്കുന്നതിനൊപ്പം ഒരു സിനിമാറ്റിക് ക്ലാസിക്കിന് ട്രിബ്യൂട്ട് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ രണ്ട് സിനിമകളും തമ്മിലുള്ള ബന്ധം പാട്ടില് മാത്രം അവസാനിക്കുന്നതല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഇൽ പുറത്തിറങ്ങിയ my dear കുട്ടിച്ചാത്തന്റെ എഴുത്തുകാരനായ രഘുനാഥ് പലേരിയും ലോക എന്ന ചിത്രത്തില് ഒരു വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. കല്യാണിക്ക് പാസ്പോർട്ട് നൽകുന്ന ടോം ഐസക് എന്ന കഥാപാത്രമായി രഘുനാഥ് പ്രത്യക്ഷപ്പെടുന്നുണ്ട്.